ഇത് നമ്മളെ വരുണാണേ, നമ്മളെ സുഹൃത്താണ് കേട്ടാ. അപ്പോൾ പിന്നെ നമ്മളെ പ്രിയ ഗുരുജനങ്ങളെ നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. ഞാനങ്ങ് വയനാട്ടിൽ പോയില്ല. പിന്നെ നമ്മളെ ഇവിടെ ഗണേശോത്സവം ഉണ്ട്. ആ ഗണേശോത്സവം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചിത്രീകരിക്കാൻ വരുന്നത് കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു അമ്പാടി മുക്കുണ്ട്. ഇവിടെ ഒരു അമ്പാടി മുക്കുണ്ട്. അങ്ങ് കൂത്തുപറമ്പ് പോകുന്ന വഴിക്കും അവിടെ ഒരു അമ്പാടി മുക്കുണ്ട് കേട്ടോ, മമ്പറത്ത്. അപ്പം ഇതൊന്ന് ചിത്രീകരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ണൂർ ജില്ലയിലുള്ള കുറച്ച് ഗണേശ ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാ കേട്ടോ. ഇതാണ് നമ്മളെ തളാപ്പ് ശ്രീ സുന്ദരക്ഷേത്രത്തിന്റെ അടുത്തുള്ള അമ്പാടി മുക്കിലുള്ള ഗണേശന്റെ പ്രതിമയാണ് കേട്ടോ ഇത്.
നമ്മളിപ്പം കണ്ടത്, ആദ്യം കണ്ടത് ശ്രീ സുന്ദരക്ഷേത്രത്തിന്റെ അടുത്തുള്ള അമ്പാടി മുക്കാണ്. രണ്ടാമത് കണ്ടത് നമ്മൾ കണ്ണൂര് പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്കാണ്. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് പള്ളിക്കുളം, അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പം അതും നോക്കാം നമുക്ക്. പിന്നെയുള്ളത് കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് വരിക. പിന്നെ ഇവിടെയുണ്ട്. ഇപ്രാവശ്യം ഇവിടെ ഇല്ലെന്നല്ലോ. ഈ പ്രാവശ്യം ഗണേശോത്സവമില്ല. സാറിന് എല്ലാ പോലും ഉണ്ടാകുന്നല്ലേ? അല്ല, നാട് വിട്ടു പോയാ? പിള്ളേരൊന്നും ഇടിയില്ലേ? അറിയില്ല. ആ, ഇവിടെ ചമിച്ച് കാണുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടടിക്കുണ്ടോ? ഉണ്ടല്ലേ. സാധാരണ അവിടെ പള്ളിക്കുളം നേരെ അതിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ വെലിങ്ങനെ ആ പെർമിഷൻ കൊടുത്തിട്ടില്ല പോലും. അപ്പൊ അതുകൊണ്ടാണ്. ഞാനിപ്പോ ഉള്ളത് കടലായി അമ്പലത്തിനടുത്തേക്കാണ്. ഇനി അവിടെ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല, നമുക്ക് അത് പോയി നോക്കിയിട്ട് വരാം. ഈ വേണ്ടുന്നതൊന്നും പെർമിഷൻ കൊടുക്കൂല. കാരണം ഇതെല്ലാം വെച്ചാൽ ഒട്ടനവധി ആൾക്കാർ ആസ്വദിക്കുന്നതല്ലേ, ആ ഒരു വിശ്വാസത്തിന്റെ മുകളിൽ വർഷങ്ങളായിട്ട് അവർ കൊണ്ടു കിടക്കുന്നതാണ്. അപ്പോൾ വർഷത്തിലൊരു തവണയിലുള്ളൂ, എല്ലാ ദിവസവും ഗണേശ ഉത്സവമൊന്നും ഇല്ലല്ലോ. അപ്പൊ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ജാഥ പോകുന്നുണ്ടെങ്കിൽ, ഏത് പാർട്ടിയായാലും ജാഥ പോകുന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്ന ഇതുകൊണ്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്യാം. ഇത് എല്ലാവർക്കും അന്നദാനവും കാര്യങ്ങളൊക്കെ കൊടുത്ത് മറ്റുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതല്ലേ. ഇതിൽ രാഷ്ട്രീയം വളർത്തലും പിടിക്കലും അങ്ങനത്തെ ഒന്നും അല്ലല്ലോ. അപ്പൊ അതെന്ന് വെച്ചാൽ ആ ഒരു വിശ്വാസത്തിന്റെ മുകളിൽ ചെയ്യുന്നതാണ്. നോർത്ത് ഇന്ത്യയിലൊന്നും ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ മാത്രമാണ് ഇങ്ങനത്തെ കുറേ അനാവശ്യമായിട്ടുള്ള കുറേ സംഗതികൾ, തടസ്സങ്ങൾ. ഇത് ഒരു ഗണേശ ക്ഷേത്രമാണ്, ഇതിൻ്റെ പുനർനിർമ്മാണ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി കളരിവാതുക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒന്നുണ്ട്, അത് നമുക്ക് നോക്കി തരാം.
ഇത് ചെർക്കൽ കടലായി ക്ഷേത്രത്തിനടുത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ ഒന്നുണ്ട്, കളരിവാതിക്കടുത്തുണ്ട് എന്നുള്ളത് അറിയാം. കാരണം അവിടുന്ന് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉണ്ടെന്ന് അറിയാം, പക്ഷേ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അതായത് ഇവിടെ സാറിന് ഉണ്ടാകുന്നതാണ്. ഇതൊരു ശിവക്ഷേത്രം, നമ്മൾ മുമ്പോട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള മോശമായ പ്രവൃത്തിയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, നല്ല കാര്യം തന്നെയല്ലേ. അപ്പം ജനങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങി പോകുമ്പോൾ അത് തടസ്സം ചെയ്യുക, മോശം കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പം അതിന് ഫുൾ സപ്പോർട്ട് ചെയ്യുക, അതല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു വിശ്വാസത്തിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായത്. ആ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒരു ഹിന്ദു എന്ന നിലയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മളെ സഞ്ചാരത്തിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ്. നമ്മളെ ലക്ഷ്യം ഗണേശോത്സവം ശ്രീകൃഷ്ണ ജയന്തിയൊന്നുമല്ല. നമ്മളെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രങ്ങളിലുള്ള ചിലത് എവിടെയുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നുമല്ല, ഈ പ്രാവശ്യം നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ല, ഞെട്ടിച്ചിന്, ഒന്നും പറയാനില്ല. ഇനി രാത്രി അപ്പുറമെല്ലാം കയറ്റി വരുമ്പോൾ ഒരു വരുത്തി ഇങ്ങോട്ട് വരാം. രാത്രി നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഇതാക്കാം, അതാ നല്ലത്. ഇതിലങ്ങ് കയറാം. എന്നാലും രാത്രി സമയത്ത് ഇവിടെ വരണം കേട്ടോ. ഇവിടെ വന്നില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. ആകാശത്തൊരു ശിവലിംഗം കണ്ടങ്ങള് കണ്ട? മേഘം നോക്കട്ടെ, ശിവലിംഗം മാതിരി. ഇതാ കണ്ട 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 നിങ്ങള് ചാമുണ്ടിക്കോട്ടത്തിലേക്ക് പോകുന്ന വഴിയാ കേട്ടോ. ചെർക്കൽ കുളം ഇതാ ഇതിൻ്റെ അടുത്തായിട്ട് വരും.
കഷ്ടപ്പെട്ടിട്ട് കുട്ടികൾ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ആ കഷ്ടപ്പെട്ടതിനെ കാണാനായിട്ടുണ്ട്. ചേക്കക്കുളത്തിൽ നല്ല വെള്ളമാണല്ലോ, നോക്കിയേ, അടിപൊളിയല്ലേ? അതാ കണ്ട മുകളിലൊക്കെ കണ്ട നിങ്ങള് ശിവലിംഗം മാതിരി ഒരു സംഭവം കണ്ടോ? ഇതാ കണ്ട, അതാ ഞാൻ പറഞ്ഞേ, അത് നേരത്തെ നല്ല ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് മാഞ്ഞ് താഴോട്ട് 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 പോയതാ കേട്ടാ. നേരത്തെ നല്ല അടിപൊളി സംഭവമായിരുന്നു. ചെറുക്കക്കുളത്തിൽ വെള്ളം കൊണ്ട് ഇറച്ച പോലെ ഉണ്ടല്ലോ, അത്രക്ക് വെള്ളം. ഇതാണ് നമ്മളെ മതിലകത്ത് പിന്നെ ഇതിന്റെ വർക്ക് നടക്കുന്നുണ്ടേ. എല്ലാവരും കഴിയുന്ന സഹായങ്ങൾ ഇവിടെ ചെയ്യാം. ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അവിടുത്തെ മേൽശാന്തി ഗോപിയേട്ടൻ അങ്ങനത്തെ പേര് കുറേ കണ്ടു കഴിഞ്ഞാൽ ഓറെ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുക്കി തരും. ചില കൂട്ടർക്ക് ഇതെങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്നവരുണ്ട് ധാരാളം. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒരു സന്ദേശമാണ് വെച്ചാൽ അവർക്ക് അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഈ റോഡ് എത്ര കാലമായി എന്നറിയോ, ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നന്നാക്കുകയില്ല. എന്ത് സംഭവിച്ചാലും അമ്മി കുമ്മായാലും ബോംബിട്ടാൽ പോലും ഇടുന്ന നന്നാക്കൂലേ അവര്. ഇവിടുത്തെ ജനങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ റോഡ് പോകുന്നത്. കാരണം ഇതെല്ലാം ടൂറിസ്റ്റ് മേഖലയും കൂടി തന്നെയാണ്. കാരണം വെച്ചാൽ ധാരാളം ടൂറിസ്റ്റുകളും ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവം ഇത്രയും വൃത്തികെട്ട ഒരു രൂപത്തിൽ കാണുമ്പോൾ അത് നമ്മളെ നാട്ടുകാർക്കും ഒരു പേര് മോശം തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൊല്ലം കൊല്ലം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഹൈവേ പോലെയല്ലല്ലോ, ഒരിക്കൽ ചെയ്താൽ മതി. ഇവിടുത്തെ പഞ്ചായത്ത് ചെർക്കൽ ഇതിലാണ് വരുന്നത് തോന്നും. അപ്പം ഇവിടുത്തെ പഞ്ചായത്തൊന്ന് ക്ലിയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ പിന്നെ ഇവിടുത്തെ കാര്യാലയമാണ് കേട്ടോ. ഇവരുടെ ഭാഗം ഇവിടെ പരിപാടി ഉണ്ടാകാറുണ്ട്. ചെർക്കൽ ഇതിൻ്റെ അധീനത്തിൽ വരുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല വ്യക്തമായിട്ട്. ഇവരുടെ വലിയ ഗണേശോത്സവ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം എന്തോ കുറേ പേര് ഇത് ഉപേക്ഷിച്ചിട്ടുണ്ട്, എന്താ കാരണം എന്നറിയില്ല. ഉണ്ടോ ഈ പ്രാവശ്യം ഇവരില്ല ഇവിടെ പരിപാടി. കാരണം വെട്ടിച്ചുരുക്കിന്, മാക്സിമം വെട്ടിച്ചുരുക്കിന്. ഇനിയുള്ളത് കളരിവാദത്തിനടുത്താണ്, അവിടെയുണ്ട്. അവിടെ ഞാൻ പിന്നെ അവർ ഞാൻ പറഞ്ഞില്ല ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഫോട്ടോ.
ഇതെല്ലാം വർഷത്തിലൊരു തവണ നടക്കുന്നല്ലേ, അതെല്ലാം അങ്ങ് കണ്ണടച്ച് വിട്ടേക്കുക എന്നല്ലാണ്ട് അതെല്ലാം വെറുതെ മത്സര ബുദ്ധി കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് അതീവ പോസിറ്റീവ് എനർജിയിലെ ഒരു മുത്തപ്പ ക്ഷേത്രമാണ്. അതീവ പോസിറ്റീവ് എന്ന് വെച്ചാൽ അതീവ, കാരണം വെളിപ്പുറത്തിരിക്കുന്ന മുത്തപ്പനാണ്. കാരണം വള്ളംകടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രം പോലെ തന്നെ, അതുപോലെ ആലൻഡ് മുത്തപ്പ ക്ഷേത്രം പോലത്തെ, പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം പോലെ അത്രയും വെളിപ്പുറത്തുള്ള മുത്തപ്പനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ, ഞാൻ വലിയൊരു വിഷമത്തിൽ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഭഗവാനോട് പറഞ്ഞ ശേഷമാണ് എൻ്റെ അത് ക്ലിയർ ആയത് കേട്ടോ. നമ്മൾ ഓരോ അനുഭവങ്ങളാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതിലൊരു വഴിയുണ്ട് അങ്ങോട്ടേക്ക് പോകാൻ, താഴോട്ടേക്ക്. ഇത് കളരിവാതുക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് കളരിവാതുക്കൽ ഭഗവതി ഇവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ആ റൂട്ടിലെ കൂടെ അങ്ങനെ പോവാം. ഇത് കണ്ടില്ലേ, ഹനുമാന്റെ ഒരു ചിത്രം നോക്കട്ടെ, ഒരു ഒന്നൊന്നര ചിത്രമാണ്. ഇത് ഒരാളെ വിശ്വാസമാണ് കേട്ടോ. ആ വിശ്വാസത്തിന്റെ മുകളിൽ അവര് സത്യസന്ധമായിട്ട് മോശമായ കാര്യങ്ങളോ കള്ളുകൂടിയോ അങ്ങനത്തെ അല്ലല്ലോ, അവരാ വിശ്വാസത്തിന് പുറത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് കാലാകാലങ്ങളായിട്ട് അത് ഇങ്ങനെ നിലനിന്ന് പോകുന്നു. അതിനെ നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ അക്രമമോ മറ്റുള്ള വിധത്തിലോ ഒന്നും അല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ മനുഷ്യന്മാരും ഓരോ ചിന്താഗതിയല്ലേ. അപ്പം എന്ത് നല്ല കാര്യ പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകാറുണ്ട് ചില സ്ഥലങ്ങളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണോ ഉള്ളതെന്ന്. രക്തീശ്വരി ഇത്രയും വർഷമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അത് കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, നമ്മൾ എന്തോ ഒരു അദൃശ്യ ശക്തി നമ്മളെ വലിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന പോലെ കൊണ്ടുവന്നതാണ്. കണ്ടില്ലേ? ഇത് രക്തേശ്വരി ക്ഷേത്രമാണ് കേട്ടോ. നമുക്കിങ്ങനെ കാണിച്ചു തരാൻ പറ്റും.